കഴിഞ്ഞ ദിവസം വേടൻ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ വന്നുപോയ പരാമർശത്തിൻ്റെ പേരിൽ പരസ്യമായി ഖേദപ്രകടനം നടത്തിയിരിക്കുകയാണ് അഖിൽ മാരാർ. ലഹരി വിഷയത്തിൽ കേരള സർക്കാർ സ്വീകരിക്കുന്ന നടപടികളുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു കുറിപ്പ് അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം Facebook ഇൽ പങ്കുവച്ചിരുന്നു. ആ കുറിപ്പിലെ ഒരു പരാമർശത്തിൻ്റെ പേരിലാണ് താരം ഇപ്പോൾ ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ വാക്കോ പ്രവൃത്തിയോ മറ്റൊരാളെ വേദനിപ്പിച്ചാൽ അവരോട് മാപ്പ് പറയാൻ യാതൊരു മടിയും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ എഴുത്ത് വിശ്വകർമ്മ സമുദായത്തിലെ ഒരു വിഭാഗത്തിന് വേദനയും വിഷമവും ഉണ്ടാക്കിയെങ്കിൽ നിങ്ങളോട് ഞാൻ ഹൃദയത്തിൽ നിന്നും മാപ്പ് പറയുന്നു. ഇതാണ് അഖിൽ മാരാർ Facebook ഇൽ നടത്തിയ ഖേദപ്രകടനം. എൻ്റെ അച്ഛൻ പഠിച്ചതും ചെയ്തതും ആശാരിപ്പണിയും മേസ്തിരിപ്പണിയുമാണ്. സൗദിയിൽ പതിനഞ്ച് വർഷം ചെയ്ത ജോലിയും പിന്നീട് നാട്ടിൽ ചെയ്ത ജോലിയും അതുതന്നെയാണ്. ഏഴ് വർഷം മുമ്പ് രണ്ട് നിലയുള്ള കെട്ടിടത്തിൻ്റെ മുകളിൽ തട്ടിൻ്റെ പണി ചെയ്യുമ്പോൾ അതിൻ്റെ പലക ഇളകി പുറത്തടിച്ച് താഴെ റോഡിലേക്ക് വീണ് ഒരു വർഷത്തോളം മെഡിക്കൽ കോളേജിൽ കിടപ്പിലായി. പിന്നീട് ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായ ആളാണ് എൻ്റെ അച്ഛൻ. അതുകൊണ്ട് ഞാൻ എഴുതിയത് ആരെയും ആക്ഷേപിക്കുക എന്ന ചിന്തയിലായിരുന്നില്ല. മറിച്ച് നമ്മുടെ നാട്ടിൽ കാലങ്ങളായി പറയുന്ന ഒരു തമാശ ആവർത്തിച്ചു എന്നത് മാത്രമേ ഉള്ളൂവെന്നും അദ്ദേഹം പറയുന്നു. പണിയെടുക്കാതെ കറങ്ങി നടക്കുന്ന ആശാരി ചേട്ടന്മാരെ ചോറ് റെഡിയായി എന്ന് പറഞ്ഞൊന്ന് വിളിച്ചാൽ അപ്പോൾ തന്നെ ഉളി രാഗി പണിയോട് പണിയാണ്. അതാണ് ഇപ്പോൾ വേടൻ്റെ കാര്യത്തിൽ കേരള പോലീസും എക്സൈസും ചെയ്തു കൂട്ടുന്നത് എന്ന തരത്തിലായിരുന്നു അഖിൽ മാരാരുടെ പരാമർശം. അതേസമയം പറ്റിയ തെറ്റിനെ ക്ഷമ പറഞ്ഞ അഖിൽ മാരാറിനെ അഭിനന്ദിച്ച് നിരവധി ആളുകളും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അഖിൽ പറഞ്ഞത് വളരെ ശരിയാണ്. ചോറുണ്ണാൻ വിളിക്കുമ്പോൾ ആശാരി രണ്ടടി കൂടുതൽ അടിക്കും എന്നൊരു വാമൊഴി വർഷങ്ങളായി ഉള്ളതാണ്. അതിലിത്രയ്ക്ക് രോഷം കൊള്ളാൻ ഒന്നുമില്ല. ഞാനും ഒരു ആശാരി കുടുംബത്തിലേതാണെന്നാണ് ഒരാളിട്ട കമൻറ്റ്. ഞാനും വിശ്വകർമ്മയാണ്. ആ പോസ്റ്റിൽ ആരെയും വേദനിപ്പിക്കുന്ന വാക്കുകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നും ഒരാൾ പറയുന്നു. എന്നാൽ മറ്റു ചിലർ തങ്ങളുടെ തൊഴിലിനെ അഖിൽ മാരാർ അപമാനിച്ചു എന്ന രീതിയിലാണ് പ്രതികരിച്ചത്. പണിയെടുക്കാതെ ഭക്ഷണം കഴിക്കാൻ മാത്രം ഉത്സാഹം കാട്ടുന്ന ആളുകൾ അല്ല ആശാരിമാരെന്നാണ് അവരുടെ അഭിപ്രായം. ഒട്ടേറെ കമൻറ്റുകൾ അങ്ങനെ ഭീഷണിയുടെ സ്വരത്തിൽ പോലും വന്നപ്പോഴാണ് അഖിൽ മാരാർ തെറ്റ് തിരുത്തി മാപ്പ് പറഞ്ഞത്. വാസ്തവത്തിൽ ഇതിൽ മാപ്പ് പറയേണ്ട കാര്യമുണ്ടോ? ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോൾ ആശാരിമാരെന്നല്ല മിക്കവരും ജോലിക്കാർ തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഒരു ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കാൻ നോക്കും. അതൊരു പെയിൻ്റർ ആണെങ്കിൽ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഭാഗം പോർഷൻ മൊത്തം അടിച്ചിട്ട് ഊണ് കഴിക്കാൻ പോകും. ഒരു വെൽഡർ ആണെങ്കിൽ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോയിൻ്റ് മുഴുവനാക്കാൻ നോക്കും. ആശാരി അങ്ങനെ ചെയ്യുമ്പോൾ ഉളിയുടെയും ചുറ്റികയുടെയും തട്ടലും മുട്ടലും കൂടുതലായി തോന്നും. വിളിക്കുമ്പോൾ ഉടനെ എഴുന്നേറ്റ് പോയാൽ ആ പണി തുടർന്ന് ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ നമ്മുടെ നാട്ടിൽ പൊതുവെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് ഉണ്ണാൻ വിളിക്കുമ്പോഴുള്ള ആശാരിയുടെ തട്ടലും മുട്ടലും. അത് അഖിൽ മാരാർ ഒന്ന് പറഞ്ഞതിൽ ആശാരിമാർ രോഷം കൊള്ളേണ്ട യാതൊരു കാര്യവുമില്ല. അതേപോലെ മാപ്പ് പറഞ്ഞ് സ്കോർ ചെയ്യാൻ നിൽക്കുന്ന പോലെയാണ് മാരാർ ഖേദപ്രകടനം നടത്തിയത്. എല്ലാവരെയും സൂചിപ്പിച്ചുകൊണ്ട് ഒരാൾക്കും ഒരു കാര്യവും ചെയ്യാനും പറയാനും എഴുതാനും കഴിയില്ല.